നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ പങ്കുവയ്ക്കുന്നു. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഒന്നര മാസത്തിനകം പൂർത്തിയാക്കണമെന്ന് സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാരിന്റെ അന്ത്യശാസന. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ല എങ്കിൽ അരി നൽകില്ലെന്നാണ് കേന്ദ്ര നിലപാട്. ഈ ഒരു നിർദ്ദേശത്തിന് പിന്നാലെ മസ്റ്ററിങ്ങിനുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. ബുധനാഴ്ച മുതൽ സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് പുനരാരംഭിക്കും. റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടത്താൻ ഭക്ഷ്യവകുപ്പ് നേരത്തെ തീരുമാനിച്ചെങ്കിലും സെർവർ തകരാർ മൂലം നിർത്തിവെക്കേണ്ട സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. റേഷൻ വിതരണവും മസ്റ്ററിങ്ങും ഇ പോസ് മെഷീനിലൂടെ ഒരേ സമയം ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ഒക്ടോബർ മുപ്പത്തി ഒന്നിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം വന്നിട്ടുള്ളത്. റേഷൻ കാർഡിൽ പേരുള്ളവരെല്ലാവരും തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ല എങ്കിൽ അരി വിഹിതം ലഭിക്കില്ല. റേഷൻ കടകൾക്ക് പുറമെ അങ്കണവാടികൾ, സ്കൂളുകൾ എന്നിവ കേന്ദ്രീകരിച്ച് പ്രത്യേക സൗകര്യം ഒരുക്കിയായിരിക്കും മസ്റ്ററിംഗ് ആരംഭിക്കുക. ഇനി രണ്ടാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, മലപ്പുറത്ത് നിപ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് കണ്ടെയ്ൻമെന്റ് സോണുകളിൽ നിയന്ത്രണങ്ങൾ കൂടുതൽ കടുപ്പിച്ചു. ജില്ലകളിൽ മാസ്ക് നിർബന്ധമാക്കി. പൊതുജനങ്ങൾ കൂട്ടം കൂടാൻ പാടില്ല. തിരുവാലിയിൽ തിയേറ്ററുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടണം. ഇവ പ്രവർത്തിക്കാൻ പാടില്ല. ആരോഗ്യവകുപ്പിന്റെ പ്രത്യേക നിർദ്ദേശങ്ങൾ വന്നിരിക്കുകയാണ്. വ്യാപാര സ്ഥാപനങ്ങൾ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ മാത്രമേ പ്രവർത്തിക്കാവൂ എന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിരുവാലി പഞ്ചായത്തിലെ നാല്, അഞ്ച്, ആറ്, ഏഴ് വാർഡുകളിലും മമ്പാട്ടെ ഏഴാം വാർഡിലുമാണ് നിയന്ത്രണം കടുപ്പിച്ചത്. ട്യൂഷൻ സെന്ററുകളും പ്രവർത്തിക്കരുതെന്നുള്ള നിർദ്ദേശമുണ്ട്. ഓണാവധി ആയതിനാൽ സ്കൂളുകൾ, അങ്കണവാടികൾ തുടങ്ങിയവ പ്രവർത്തിക്കാത്തത് ഏറെ ആശ്വാസകരമാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, വനിതകൾ ഗൃഹനാഥരായ കുടുംബത്തിലെ ഒന്നാം ക്ലാസ് മുതൽ ബിരുദ തലം വരെയുള്ള വിദ്യാർത്ഥികൾക്ക് വനിതാ ശിശു വികസന വകുപ്പിന്റെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ അവസരം. W W W dot schemes dot W C D dot Kerala dot government dot in എന്ന വെബ് പോർട്ടലിലൂടെ ഓൺലൈനായി വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. ഡിസംബർ പതിനഞ്ച് വരെയാണ് അപേക്ഷകൾ സമർപ്പിക്കുവാനുള്ള അവസരം. ഒന്ന് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ളവർക്ക് വർഷം മൂവായിരം രൂപയാണ് സ്കോളർഷിപ്പ് തുകയായി ലഭിക്കുക. ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ അയ്യായിരം രൂപയും ഹയർ സെക്കൻഡറിയിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും ലഭിക്കും. ബിരുദതലത്തിൽ പതിനായിരം രൂപയാണ് ലഭിക്കുക. ബി പി എൽ കുടുംബവും ആ കുടുംബത്തിലെ മക്കൾ സംസ്ഥാനത്തെ സർക്കാർ അല്ലെങ്കിൽ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവരുമായിരിക്കണം എന്നുള്ള നിർബന്ധമുണ്ട്. എ പി എൽ ആണെങ്കിൽ അർഹതപ്പെട്ട വിഭാഗമാണെന്ന് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കാൻ മറക്കരുത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സ്കോളർഷിപ്പ് ലഭിക്കാത്ത വിദ്യാർത്ഥികളെ മാത്രമേ പരിഗണിക്കൂ. കുടുംബത്തിൽ പരമാവധി രണ്ട് കുട്ടികൾക്ക് അപേക്ഷിക്കാം. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.